കൊച്ചിയിൽ നിന്ന് നവമി കൂടി ചേരുന്നുണ്ട്. നവമി, എന്തായാലും ആദ്യ ഫാൻ ഷോ അവസാനിച്ച സമയത്ത് ആറു മണിക്ക് ആരംഭിച്ച ഷോയാണത്. ഒൻപത് മണിക്ക് പൂർത്തിയായ സമയത്ത് സമ്മിശ്ര പ്രതികരണങ്ങളാണ് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ലഭ്യമാകുന്നത്. എന്താണ് കൊച്ചിയിലെ അവസ്ഥ? അങ്ങനെ തന്നെയാണോ? എന്താണ് മനസ്സ് ആരാധകരൊക്കെ പ്രേക്ഷകർ എന്താണ് പറയുന്നത് നവമി?
ഭവ്യ, കൊച്ചിയിലും സമ്മിശ്ര പ്രതികരണമാണ്. ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ജയിലർ പോലെ അത്ര വലിയ മാസ് പടമൊന്നുമല്ല ഇത്. ഈ തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് മാക്സിമം പ്രൊമോഷൻ നൽകി കോടികൾ വാരാനുള്ള ഈ അണിയറ പ്രവർത്തകരുടെ ഒരു തന്ത്രം അത് വിജയകരമായി എന്ന് തന്നെയാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഈ സൗബിന്റെ അഭിനയം, സൗബിൻ കൊടുത്ത ക്യാരക്ടറിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. രജനീകാന്തൊക്കെ സ്ഥിരം നമ്മൾ കാണുന്ന ഒരു മാസ്, അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒരു ഡയലോഗ് നമ്മൾ പ്രേക്ഷകർ ഏറ്റ് എടുത്തിരിക്കുന്ന ഒരുപാട് ഡയലോഗ് ഉണ്ട് അദ്ദേഹത്തിന്റെ. അത്തരത്തിലുള്ളതൊന്നും തന്നെ ഈ സിനിമയിലില്ല. ലോകേഷ് ഈ സിനിമ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയി അവസാനം ഒന്ന് അവസ ഇത് സിനിമ ഒന്ന് നിർത്തണമല്ലോ എന്ന് പെട്ടെന്ന് കരുതി അങ്ങനെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചു. അമീർ ഖാന്റെ ആവശ്യമുണ്ടായിരുന്നില്ല ഈ സിനിമയിൽ. ഇത്ര വലിയ താരങ്ങളൊന്നും തന്നെ ഈ സിനിമയിൽ വേണ്ടായിരുന്നു. അവർക്ക് വേണ്ട രീതിയിൽ ഒരു നല്ല ക്യാരക്ടർ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന തരത്തിലൊക്കെ പ്രതികരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിനിമ കണ്ട ഒരാളോടുകൂടി ചോദിക്കാം, ചേട്ടാ എങ്ങനെയുണ്ട്?
നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒരു ലോകേഷിന്റെ മൂവി ആ ഒരു ലെവലിലോട്ട് പടം വന്നിട്ടില്ല. പിന്നെ അമീർ ഖാൻ കാമിയോ റോളിലാണ് വന്നിരിക്കുന്നത്. അത് സസ്പെൻസ് ഒക്കെ ആദ്യമേ അമീർ ഖാനാണ് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ സ്റ്റോറി ബേസ് ആണെങ്കിൽ അത്ര ഒരു സെറ്റപ്പ് ആയിട്ട് വന്നിട്ടില്ല. ഒരു ഗാങ്സ്റ്റർ മൂവി ആ ഒരു സെറ്റപ്പ് നമ്മൾ നോർമലി കണ്ടുമടുത്ത ആ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു വൺ ടൈം വാച്ചബിൾ മൂവി എന്നല്ലാതെ അതിൽ കൂടുതൽ തള്ളിമറിക്കാൻ മാത്രം ഒന്നുമില്ല. പിന്നെ ആക്ഷൻ രംഗങ്ങൾ, കൊറിയോഗ്രാഫി അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബി ജി എം ഒരു രക്ഷയില്ല, അത്ര പവർഫുൾ ആയിട്ടുള്ള ബി ജി എം ആണ് കൊടുത്തിരിക്കുന്നത്.
സൗബിൻ എങ്ങനെയുണ്ട്?
സൗബിന്റെ പെർഫോമൻസ് ഓക്കെയാണ്. സൗബിൻ ഒരു മുഴുനീള ക്യാരക്ടറായിട്ട് പറയാം. ആദ്യം മുതൽ അവസാനം വരെ സൗബിന്റെ പെർഫോമൻസ് ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ പറയാൻ പറ്റും.
ഈ രജനി ഫാൻസിന് ഇഷ്ടപ്പെടും, പക്ഷെ ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ സിനിമാ പ്രേമിക്ക് നിരാശയാണ്.
അതെ അതെ മലയാ അതെ മലയാളി പ്രേക്ഷകർക്ക് അത്രത്തോളം വർക്കൗട്ട് ആകാൻ സാധ്യതയില്ല. കാര്യം ആക്ഷൻ ഒക്കെ ഗംഭീരമാണ്, പക്ഷെ സ്റ്റോറി ബേസ് ആയിട്ട് അത്ര സെറ്റപ്പ് ആയിട്ട് വന്നിട്ടില്ല എന്ന് പറയാം.
ഭവ്യ, ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് അവർക്ക് മാസ് മസാല അത്ര അങ്ങോട്ട് ദഹിക്കുന്നതല്ല. എന്നാലും രജനീകാന്തിന്റെ സിനിമകളൊക്കെ കണ്ടിരിക്കും. തിയേറ്ററിൽ പോയി അത്തരത്തിലൊരു സിനിമ കാണുമ്പോൾ ഇത്രയും വലിയ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര അതിസാഹസികത ഒക്കെ കാണിക്കുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ചെറിയ നിരാശയുണ്ട്. അതേ രീതി തന്നെയാണ് പലരും ഇതിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. രജനീകാന്തിന്റെ മുൻപിറങ്ങിയ ഈ ജയിലർ പോലുള്ള രീതിയിലേക്ക് എത്തിയിട്ടില്ല ഈ സിനിമ. ഒപ്പം ഈ ലോകേഷ് യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിച്ചു എന്ന ഒരു തരത്തിലുള്ള അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ ഒരു സിനിമ എന്നുള്ള രീതിയിൽ, ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ കണ്ട് വന്ന് വൺ ടൈം വാച്ചിങ് ഒന്ന് വന്ന് കണ്ട് രജനീകാന്തിനെയും അമീർ ഖാനെയും ഒക്കെ ഒരു സ്ക്രീനിൽ കാണാമെന്നതിൽ ഒഴിച്ചു വെച്ചാൽ ഈ സിനിമയെ അതിഗംഭീരമായി ആരും പറയുന്നുമില്ല. ഭവ്യ.
കൊച്ചിക്കാരുടെ അഭിപ്രായമാണ് നമ്മളിപ്പോൾ കേട്ടത്. അവിടെ നിന്ന് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരം പോലെ തന്നെ സമ്മിശ്ര അഭിപ്രായങ്ങൾ വരുന്നു. നമ്മൾ ഇനി പോകുന്നത് നേരെ തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിൻകര പാറശാല ഭാഗത്തെ തിയേറ്ററുകളിൽ നിന്ന് Coolie സിനിമയ്ക്ക് ലഭിച്ച ആദ്യ പ്രതികരണം കേൾക്കാനാണ്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് വന്ന സിനിമ കാണാൻ വരുന്ന തമിഴ്നാട്ടുകാരാണ് കൂടുതലും ഈ നെയ്യാറ്റിൻകര പാറശാല തിയേറ്ററുകളിൽ എത്തിയത്. കാരണം നമുക്കറിയാം, ഒൻപത് മണിക്കാണ്, അതായത് ഇപ്പോഴാണ് തമിഴ്നാട്ടിൽ സിനിമ ആരംഭിച്ചത്. അപ്പോൾ അത്രമാത്രം വലിയ രജനി ഫാൻസിന് ആറു മണിക്ക് തന്നെ കേരളത്തിൽ വന്ന് സിനിമ കാണണം, സിനിമയെക്കുറിച്ച് അറിയണം എന്നുള്ളത് കൊണ്ട് അവർ ഫാൻസ് ഒന്നാകെ അല്ലെങ്കിൽ ഒട്ടാകെ നെയ്യാറ്റിൻകര പാറശാലയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രതികരണം നമുക്ക് കണ്ടുവരാം.
രാജ്യം സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ Rajinikanth നൽകിയിരിക്കുന്ന ഒരു സമ്മാനം തന്നെയാണ് ഈ Coolie എന്ന ചിത്രം. മികച്ച പ്രതികരണമാണ് ഈ തെക്കൻ കേരളത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന അതിർത്തിയിലെ തിയേറ്ററിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ശ്രീമുരുക തിയേറ്ററിലാണുള്ളത്. ഇവിടെ നിന്നുള്ള പ്രേക്ഷകരുടെ വിശേഷം നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ஆ படம் நல்லா இருக்கு, எல்லாருக்கும் பிடிக்கும். சூப்பர் ஸ்டார் நல்லா ஆக்டிங் பண்ணியிருக்கிறாங்க, நல்லா இருக்கு, நல்லா டைரக்ட் பண்ணியிருக்காங்க, நல்ல மூவி. எல்லாரும் தேட்டரில் வந்து காணணும். தேட்டரில்
പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുണ്ട് സിനിമ.
ஓ கண்டிப்பாக எதிர்பார்த்ததோட சூப்பராக இருக்குது.
രണ്ടു വർഷമായിട്ട് കാത്തിരിക്കുകയാണ്.
ரெண்டு வருஷம் அது காத்திருக்கு ஏற்ற நல்லா ஆக்ட் நல்லா டைரக்ட் பண்ணியிருக்காங்க. சூப்பர் ஸ்டார் சூப்பராக பெர்ஃபார்ம் பண்ணியிருக்காரு.
കൊടുത്ത കാശ് മുതലായി.
கண்டிப்பாக முதல்ல.
അത് തന്നെയാണ് ഈ ഇറങ്ങുന്ന ഓരോ പ്രേക്ഷകർക്കും പറയാനുള്ളത്. എന്തായി പറയാനുള്ളത്?
നല്ല സൂപ്പറായിരിക്കുന്ന സിനിമ. രജനീകാന്തിൻ്റെ ഒരു വേർഷൻ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. പിന്നെ ലോകേഷ് കനകരാജ് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ മികച്ച പ്രകടനം ഈ സിനിമയിൽ പ്രതിഫലിക്കും മികച്ചിട്ടുണ്ട്.
സംവിധാനം മികവുകൊണ്ട് മികച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ എന്തായാലും നഷ്ടമില്ല വന്നത്. എപ്പോ എത്തി? രാവിലെ എത്തി.
ആ രാവിലെ.
രാവിലെ എത്തി ഫസ്റ്റ് ഷോ തന്നെ കണ്ടു.
അതെ അതെ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
പടം സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് കാണണം. രാവിലെ തന്നെ വന്നാൽ കണ്ടായിരുന്നു. സൗബിൻ്റെ ആക്ടിംഗ് ഒക്കെ ഭയങ്കര സൂപ്പറായിരുന്നു.
സബിൻ മനോഹരമായി. എങ്ങനെയുണ്ട് ആക്ഷൻ സീനുകളൊക്കെ മൊത്തത്തിൽ?
ആക്ഷൻ സീന് സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ലോകേഷിൻ്റെ പടമായതുകൊണ്ട് രാവിലെ തന്നെ വന്ന് കണ്ടായിരുന്നു.
രാവിലെ തന്നെ ഉറക്കം വിളച്ച് എത്തി ഇവിടെ ടിക്കറ്റ് ഫസ്റ്റ് ഷോ കണ്ടു.
ആ, ഫസ്റ്റ് ഷോ ആണ്.
സന്തോഷവാനാണ്.
സന്തോഷമാണ്.
ആ അത് തന്നെയാണ്. എങ്ങനെയുണ്ട്?
സിനിമ കൊള്ളാം, നല്ല സിനിമ. ഞാൻ രാവിലെ ഒന്ന് കണ്ട് എല്ലാവരും ഫാമിലി ഒന്ന് കാണണം. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. രജനി സിനിമ ഇഷ്ടപ്പെടാതിരിക്കുമോ? എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലോകേഷ് നല്ല ഡയറക്ടർ, നല്ല സിനിമ. ലിയോക്കെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും നഷ്ടമില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ആ പൈസ നഷ്ടം വരില്ല, രജനി സിനിമയ്ക്ക് നഷ്ടം വരില്ല പൈസ.
എന്തായാലും ഇഷ്ടപ്പെട്ടു, ഹാപ്പിയാണ്.
ഇഷ്ടപ്പെട്ടു, ഹാപ്പിയാണ്.
രാവിലെ തന്നെ വന്ന് കണ്ടു, സൂപ്പറായിരുന്നു. പിന്നെ ഇനി എനിക്ക് കൂട്ടുകാരന്മാർ വന്ന് കാണണം ഒന്നുകൂടെ. ഒരു നഷ്ടവുമില്ല, നല്ല പടമാണ്.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.